നോമ്പിൻ്റെ പുതിയ ദിവസം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഇതാണ്. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ആറാമത്തെ തിരുവചനം. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവർത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ, അനീതി പ്രവർത്തിക്കരുത്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: എന്നും എവിടെയും എല്ലാവരോടും നീതി പ്രവർത്തിക്കുക, നീതിപരമായ കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും നമ്മൾ അപരനോട് അനീതി പ്രവർത്തിക്കരുത്. ചില വ്യക്തികളൊക്കെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു മേഖലയുമാണ്. കാരണം ചില വ്യക്തികൾക്ക് ചിലരെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എന്നും അനീതി പ്രവർത്തിക്കുന്നവരുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അയൽവക്കത്തുകാർക്ക് നടന്നു പോകാൻ വഴിയില്ല, പക്ഷെ ഒരിക്കലും എൻ്റെ പറമ്പിൽ കൂടി ഞാൻ നടത്തത്തില്ല. ചിലപ്പോൾ അവർക്കുള്ള സാധ്യത ഇത് മാത്രമേ ഉള്ളൂ, പക്ഷെ എൻ്റെ പറമ്പിൽ കൂടി നടക്കാൻ പറ്റില്ല. എൻ്റെ പറമ്പ് അത് പൊതുവഴിയല്ല, അല്ലെങ്കിൽ എൻ്റെ പറമ്പിൽ കൂടി ലൈൻ വലിക്കാൻ പറ്റത്തില്ല, എൻ്റെ വഴിയിൽ കൂടി വെള്ളത്തിന് വേണ്ടി പൈപ്പിടാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ജീവിക്കുന്ന ചില വ്യക്തികളെ കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണ്: അവൻ നീതിമാനായിരുന്നു, എല്ലാവരോടും നീതിയാണ് പ്രവർത്തിച്ചത്. പ്രത്യേകിച്ച് ഭാര്യ മറിയത്തോട് നീതിപൂർവം പ്രവർത്തിച്ചു. കണ്ടോ പ്രിയമുള്ളവരെ, ഈ ഒരു നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാം. ഏതെങ്കിലും അനീതിപരമായ ചില സ്വഭാവങ്ങളോ ചില പ്രവൃത്തികളോ ചില ബന്ധങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാം. കാരണം ചിലപ്പോൾ അതായിരിക്കാം ഈ ഒരു നോമ്പിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിൽ നിന്നും നഷ്ടപ്പെടുത്തി കളയുന്നത്, ആ ചെറിയ എന്ന് കരുതുന്ന ആ സ്വഭാവമായിരിക്കാം. കാരണം കർത്താവിൻ്റെ വചനം ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അനീതി പ്രവർത്തിക്കുന്നവൻ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ സ്വർഗത്തിലേക്ക് എനിക്കെത്തണം, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ നോമ്പെടുക്കുന്നതും നോമ്പിൻ്റെ പുണ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നതും പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം ഉപവസിക്കുന്ന എല്ലാം നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം എന്ന ഉദ്ദേശമല്ലേ? പ്രിയമുള്ളവരെ, നമുക്ക് ഓരോ തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. എൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും അനീതിപരമായ കാര്യങ്ങൾ ഞാൻ ആരോടെങ്കിലൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അനീതിയോടെ ഞാൻ വർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അവരിന് സങ്കടകരമാകുന്ന രീതിയിൽ ഞാൻ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവിത മാർഗങ്ങളെല്ലാം ഞാൻ അടച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ നോമ്പിൽ ഇന്ന് നമുക്ക് തിരുത്താം. തിരുത്താൻ കിട്ടുന്ന ഈ സമയം ഇന്ന് തന്നെ തിരുത്തുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.